ചോദ്യം 1. കേരളത്തിലെ മദൻ മോഹൻ മാളവ്യ എന്ന് അറിയപ്പെടുന്ന മന്നത്ത് പത്മനാഭൻ ജനിച്ച വർഷം? ഓപ്ഷൻ എ 1870 ജനുവരി 2, ഓപ്ഷൻ ബി 1878 ജനുവരി 2, ഓപ്ഷൻ സി 1878 ജനുവരി 4, ഓപ്ഷൻ ഡി 1876 ജനുവരി 2. ഉത്തരം ഓപ്ഷൻ ബി 1878 ജനുവരി 2. ചോദ്യം: ആരാണ് കേരളത്തിലെ മദൻ മോഹൻ മാളവ്യ എന്ന് മന്നത്ത് പത്മനാഭനെ വിശേഷിപ്പിച്ചത്? Option A Vallathol Narayana Menon, option B K Kelappan, option D T K Madhavan, option D Sardar K M Panikkar. ഉത്തരം സർദാർ കെ എം പണിക്കർ. ചോദ്യം: മന്നത്ത് പത്മനാഭൻ ജനിച്ച സ്ഥലം? Option A Mannar, option B Karukkachal, option C Chengannur, option D Perunna. ഉത്തരം ഓപ്ഷൻ ഡി പെരുന്ന. ചോദ്യം 4. മന്നത്ത് പത്മനാഭന്റെ മാതാവ്? Option A Lakshmikuttiyamma, option B Madhaviyamma, option C Narayaniyamma, option D Parvathiyamma. ഉത്തരം ഓപ്ഷൻ ഡി പാർവതിയമ്മ. ചോദ്യം: മന്നത്ത് പത്മനാഭന്റെ പിതാവ്? Option A Neelakantan Namboothiri, option B Eswaran Namboothiri, option C Raman Elayath, option D Narayana Bhattathiri. ഉത്തരം ഓപ്ഷൻ ബി ഈശ്വരൻ നമ്പൂതിരി. ചോദ്യം 6. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് വൈക്കം മുതൽ തിരുവനന്തപുരം വരെ മന്നത്ത് പത്മനാഭൻ നടത്തിയ ജാഥ? ഓപ്ഷൻ എ പരിഷ്കരണ ജാഥ, ഓപ്ഷൻ ബി വിമോചന ജാഥ, ഓപ്ഷൻ സി സവർണ ജാഥ, ഓപ്ഷൻ ഡി മുന്നേറ്റ ജാഥ. ഉത്തരം ഓപ്ഷൻ സി സവർണ ജാഥ. ചോദ്യം 7. മന്നത്ത് പത്മനാഭന്റെ ആത്മകഥ ഏത്? ഓപ്ഷൻ എ എന്റെ ജീവിത സമരം, ഓപ്ഷൻ ബി എന്റെ ജീവിത സ്മരണകൾ, ഓപ്ഷൻ സി ജീവിതം ഒരു സമരം, ഓപ്ഷൻ ഡി ആത്മകഥ. ഉത്തരം ഓപ്ഷൻ ബി എന്റെ ജീവിത സ്മരണകൾ. നന്ദി.